എന്തെന്ന് വട്ടം കറങ്ങണേ? എന്തെന്ന് പ്രോഡക്റ്റ്
സാധനം തായോ, പ്രോഡക്റ്റ് താ.
എന്ന് പിടിച്ചോ? ഇതല്ലേ ഇട്ടേക്കുന്നല്ലേ?
ആ, ഇട്ടേക്കണത് തന്നെയാ.
എന്നാ കളേഴ്സ് കാണിച്ചോ,
നമ്മുടെ പാകിസ്ഥാനി സ്ലീവിൽ വരുന്ന ഷോർട്ട് കുർത്തി കേട്ടോ.
ഒരേന്ന് കാണിച്ചോ. എന്ത് കളറാ അത്?
ഇതുവരെ നമുക്ക് വരാത്തൊരു കളറാണ്. നല്ലൊരു കോഫി ബ്രൗൺ, ഡാർക്ക് ആയിട്ടുള്ള ഒരു കോഫി ബ്രൗൺ ഷെയ്ഡ്.
കോഫി ബ്രൗൺ ഷെയ്ഡ്.
നല്ലൊരു ajrak പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. വീനക്കാണ് പാറ്റേൺ വരുന്നത്. സ്ലീവ് ഫുള്ളായിട്ട് തന്നെയുള്ള സ്ലീവാണ്. വിത്ത് ഈ ഒരു ലേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ വരുമല്ലേ ലേസ്?
ആ, നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ.
റൈറ്റ്.
ഇതിൻ്റെ താഴെയുമുണ്ട്.
താഴെയും ആ ലേസ് തന്നെ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ,
റൈറ്റ്.
നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ.
അടുത്ത കളർ കാണിച്ചോ.
ഏട്ടാ താ. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ഷെയ്ഡ്,
ക്യാമറ കാണുമ്പോൾ കുറച്ചും കൂടി ബ്രൈറ്റ് ആണ്, ഇച്ചിരി ഡാർക്കാണ് കേട്ടോ.
പക്ഷെ നല്ല ഡാർക്കാണ് കേട്ടോ, നല്ല കരിഞ്ഞ മെറൂൺ.
നല്ല കളറാണ്.
അടുത്തത് ഞാൻ ഇട്ടേക്കണ സെയിം തന്നെ,
റെഡ്, ബ്രിക്ക് റെഡ് ആണോ അത്?
നല്ല നല്ല red, Chilli red.
അല്ല അല്ലേ, chilli red. Okay, size പറയൂ.
അതിൻ്റെ സൈസ് വന്നത് മീഡിയം ടു XXL. അതുപോലെ റേറ്റ് വന്നത് 395. ചെറിയൊരു പ്രൈസേ ഉള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാട്സപ്പിലൂടെ ഓർഡർ പ്ലേസ് ചെയ്യുക. വെബ്സൈറ്റ് ഉണ്ടോ?
വെബ്സൈറ്റ് ഉണ്ട്.
വെബ്സൈറ്റും ഉണ്ട്. Thank you.